നമസ്കാരം. ഇന്ത്യയിലുടനീളമുള്ള വിശ്വാസികൾ നാഗങ്ങളെ ആരാധിക്കുന്ന അതിശ്രേഷ്ഠമായ ഒരു ദിനം. ഈ ദിനം നാഗങ്ങളെ ഭജിച്ചാൽ കാളസർപ്പദോഷവും പിതൃദോഷവും നീങ്ങുമെന്ന് വിശ്വസിക്കുന്ന നാഗപഞ്ചമി ദിനം. നാഗങ്ങളെ ദൈവങ്ങളായി ആരാധിക്കുന്ന രീതിക്ക് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. നാഗാരാധനയും നാഗക്ഷേത്രങ്ങളും കേരളത്തിലുണ്ടെങ്കിലും നാഗപഞ്ചമി പ്രധാനമായും ആഘോഷിക്കപ്പെടുന്നത് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും കർണാടകയിലുമാണ്. കൂടാതെ നേപ്പാളിലും ജൈന ബുദ്ധമത വിശ്വാസികളും ഈ ദിവസം ആചരിക്കുന്നു. പഞ്ചമി ദിനത്തിൽ നാഗങ്ങളെ പൂജിക്കുന്നതും നാഗാരാധന നടത്തുന്നതും ഐശ്വര്യം കൊണ്ടുവരുമെന്നാണ് വിശ്വാസം. ദീർഘമാംഗല്യത്തിനും സന്താനഭാഗ്യത്തിനുമൊക്കെ ഈ ദിവസം കാത്തിരുന്ന് പ്രാർത്ഥനകൾ നടത്തുന്നവർ നിരവധിയുണ്ട്. നാഗക്ഷേത്രങ്ങളിൽ ഈ ദിവസം നൂറും പാലും മഞ്ഞളും അർപ്പിക്കുന്നതും വിശേഷമായി കണക്കാക്കപ്പെടുന്നു. ഹിന്ദുപുരാണമനുസരിച്ച് പ്രപഞ്ചസൃഷ്ടാവായ ബ്രഹ്മാവിന്റെ ചെറുമകനായ കശ്യപൻ ദക്ഷപ്രജാപതിയുടെ രണ്ട് പെൺമക്കളായ കദ്രുവിനെയും വിനതയെയും വിവാഹം കഴിക്കുകയും തുടർന്ന് കദ്രു നാഗവംശത്തിന് ജന്മം നൽകിയതായും വിനത സൂര്യദേവന്റെ സാരഥിയായി മാറിയ അരുണനും വിഷ്ണുവിന്റെ വാഹകനായ ഗരുഡനും ജന്മം നൽകിയെന്നും വിശ്വസിക്കപ്പെടുന്നു. നാഗപഞ്ചമിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ഹിന്ദുമതത്തിലും നാടോടിക്കഥകളിലും നിരവധി ഐതിഹ്യങ്ങളുണ്ടെങ്കിലും അതിൽ പ്രധാനം മഹാഭാരത കഥയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കുരുവംശത്തിലെ പ്രബലനായ പരീക്ഷിത് രാജാവ് ശാപഫലമായി തക്ഷകനെന്ന പാമ്പിന്റെ കടിയേറ്റ് മരിക്കുന്നതായും അതിനു പ്രതികാരം ചെയ്യാനായി അദ്ദേഹത്തിന്റെ മകൻ ജനമേജയൻ ലോകത്തിലെ എല്ലാ സർപ്പങ്ങളെയും നശിപ്പിക്കുവാനായി സർപ്പസത്രം എന്നറിയപ്പെടുന്ന അഗ്നിയാഗം നടത്തുകയും അത് എല്ലാ സർപ്പങ്ങളെയും യജ്ഞകുണ്ഡത്തിലേക്ക് ആകർഷിച്ച് അഗ്നിയിൽ ദഹിപ്പിക്കുവാനും തുടങ്ങുന്നു. പരീക്ഷിത്തിനെ കടിച്ചുകൊന്ന തക്ഷകൻ ഭയചകിതനായി ദേവരാജാവായ ഇന്ദ്രനെ അഭയം പ്രാപിക്കുന്നു. യാഗത്തിന്റെ ശക്തിയിൽ തക്ഷകനെയും ഇന്ദ്രനെയും യാഗാഗ്നിയിലേക്ക് വലിച്ചിഴയ്ക്കാൻ തുടങ്ങുമ്പോൾ രക്ഷയ്ക്കായി എത്തുന്ന ബ്രാഹ്മണ യുവാവായ ആസ്തികൻ തന്റെ അറിവുകൊണ്ട് ജനമേജയനെ ആകർഷിക്കുകയും ഒടുവിൽ സന്തോഷിതനായ ജനമേജയൻ അദ്ദേഹത്തിന് പ്രതിഫലമായി എന്തു വേണമെങ്കിലും തരാം എന്ന് വാക്കുകൊടുക്കുകയും ചെയ്യുന്നു. തുടർന്ന് ആസ്തികൻ ജനമേജയനോട് സർപ്പസത്രം നിർത്തുവാൻ അഭ്യർത്ഥിക്കുകയും ഒരു ബ്രാഹ്മണന് നൽകിയ വാക്ക് നിരസിക്കാൻ കഴിയാത്ത രാജാവ് മനോവിഷമത്തോടുകൂടി യജ്ഞം അവസാനിപ്പിക്കുകയും അങ്ങനെ ഇന്ദ്രന്റെയും തക്ഷകന്റെയും മറ്റ് സർപ്പവംശത്തിന്റെയും ജീവൻ രക്ഷിക്കപ്പെടുകയും ചെയ്യുന്നു. അതിനുശേഷം ആസ്തികമുനി നാഗരക്ഷ ചെയ്ത ഈ പഞ്ചമി ദിവസം നാഗന്റെ ഉത്സവദിനമായി ആഘോഷിക്കുവാൻ തുടങ്ങി എന്നും കഥകൾ പറയുന്നു. ശ്രീകൃഷ്ണൻ കാളിയന്റെ അഹങ്കാരം ശമിപ്പിച്ച് കീഴടക്കിയതിന്റെ പ്രതീകമായും നാഗപഞ്ചമി ആഘോഷിക്കപ്പെടുന്നു എന്നും പറയുന്നു.
നാഗം എന്നത് തരംഗരൂപത്തിലുള്ള ഊർജപ്രവാഹമെന്നാണ് വേദശാസ്ത്രങ്ങൾ വ്യക്തമാക്കുന്നത്. പ്രകൃതിയിൽ നിന്ന് മനുഷ്യനുണ്ടാകുന്ന ദോഷങ്ങൾക്കറുതി വരുത്താൻ സർപ്പങ്ങൾക്ക് കഴിയുമെന്ന വിശ്വാസത്തിന്റെ പേരിലാവാം നമ്മുടെ പൂർവികന്മാർ നാഗാരാധനയ്ക്കായി നാഗദൈവങ്ങളെ സർപ്പക്കാവുകളിൽ കുടിയിരുത്തി ആരാധിച്ചു വന്നത് എന്നും വിശ്വസിക്കുന്നു. ജൈവവൈവിധ്യ കലവറയും ആചാരാനുഷ്ഠാന കേന്ദ്രങ്ങളുമായ സർപ്പക്കാവുകൾ ഭൗതികാസക്തിയുടെ കടന്നുകയറ്റം മൂലം കാലാന്തരത്തിൽ പലയിടങ്ങളിലും നാമാവശേഷമായി തീരുന്നതായും കാണുന്നു. ആഗോളതാപനത്തിന്റെയും കാലാവസ്ഥാ വ്യതിയാനത്തിന്റെയും ദുരിതങ്ങളിൽ നിന്ന് നമ്മെ ഓരോരുത്തരെയും കരുതലോടെ സംരക്ഷിക്കാൻ പൂർവികർ ആസൂത്രണം ചെയ്തിരുന്ന സർപ്പക്കാവുകളെ നാം ചിത്രകൂടത്തിലേക്ക് ഒതുക്കിയപ്പോൾ നമ്മെ കാത്തിരിക്കുന്ന ദുരിതനാളുകളെ നാം മനഃപൂർവ്വം മറക്കുകയായിരുന്നു. ഈ ദിവസമെങ്കിലും പറമ്പ് കിളച്ചുമറിക്കാനോ മണ്ണ് ഇളക്കിമറിക്കാനോ പാടില്ലെന്നുള്ള വിശ്വാസവും മരങ്ങൾ മുറിച്ചു മാറ്റിപ്പോലും പാമ്പുകൾക്ക് ജീവഹാനി വരുത്തരുതെന്നും നമ്മെ വിശ്വസിപ്പിക്കാൻ നമ്മുടെ പൂർവികർ ശ്രമിച്ചതും അതിനാലാവാം.